നമസ്കാരം. റേക്കി ശാക്തേയം. നാദത്തിൻ്റെ പ്രാരംഭവും പരിസമാപ്തി. ഒരു നാദത്തിൻ്റെ പ്രാരംഭത്തിൽ അല്ലെങ്കിൽ ഒരക്ഷരത്തിൻ്റെ തുടക്കത്തിൽ നാം ധ്യാനം പരിശീലിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നതിൻ്റെ സമയത്തേക്ക് നാം ജാഗരൂകനാകുന്നു, ജാഗ്രത കൈവരിക്കുന്നു. റേക്കി പ്രാക്ടീസ് ചെയ്യാൻ ചില സന്ദർഭങ്ങളിൽ ജാഗ്രത ആവശ്യമാണ്. എങ്ങനെയാണത് ചെയ്യുന്നത് എന്ന് നോക്കാം. ട്രാൻസെൻഡൽ മെഡിറ്റേഷൻ പലരും പഠിച്ചിട്ടുണ്ടാകാം. അതിൽ പ്രകൃതിയിലെ അനുരണനങ്ങളെ സാകൂതം കാതോർത്തുകൊണ്ട് അതിൻ്റെ പിന്നാലെ മാത്രം ശ്രദ്ധ, ജാഗ്രത നിലനിർത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു ഉപാസനാ മാർഗമാണ് അതീന്ദ്രിയ ജ്ഞാനം. റെയ്ക്കിയിലെ ഈ അതീന്ദ്രിയ ധ്യാനത്തിലൂടെ നല്ല നല്ല റിസൾട്ടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഈ ജാഗ്രത കൊണ്ടുവരുന്ന ധ്യാനം പരിശീലിക്കാൻ തുടങ്ങേണ്ടത് എന്ന കാര്യമാണ് നാം ഇന്നിവിടെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പവർ പ്ലേസിലോ ക്ഷേത്രത്തിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ചർച്ചിലോ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് ധ്യാനത്തിൻ്റെ ആ ഒരു മഹാമുഹൂർത്തം കൈവരിക്കാൻ സാധിക്കും. ഈ ശിവൻ പറഞ്ഞു, ഒരു അക്ഷരത്തിൻ്റെ ശബ്ദം അതിൻ്റെ ആരംഭത്തിൽ ബോധവാനാവുക എന്നാണ്. ഓഷോയുടെ ധ്യാനമുറകളിലെല്ലാം തന്നെ ഈ ജാഗ്രത കൈവരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണത് ചെയ്യുക? നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുക, അവിടെയൊരു മണിയോ ചേങ്ങിലയോ ഉണ്ടായിരിക്കും. എന്നിട്ട് ആ മണി കയ്യിലെടുത്ത്, ഇല്ലെങ്കിൽ അവിടെ ആരെങ്കിലും അത് ഉപയോഗിക്കുന്ന സമയം, ഒരു നിശ്ചിത സമയത്ത് ഈ ബെൽ റാങ് അതടിക്കും. അത് കാത്തിരിക്കുക, ആ ശബ്ദം വരുന്നതിനെ കാത്തിരിക്കുക.
അങ്ങനെ ഇരുന്ന് അത് കയ്യിലെടുത്ത് നമുക്ക് സ്വയം ചെയ്യാവുന്നതാണെങ്കിൽ സ്വയം ചെയ്യുക, ഇല്ലെങ്കിൽ അവിടെ ഉതിർന്നു വരുന്ന ആ മണിനാദത്തിന് വേണ്ടി കാത്തിരിക്കുക. പൂർണ്ണമായും ജാഗ്രതയോടുകൂടി ഇരിക്കുക, അതിനു വേണ്ടി മാത്രം ഇരിക്കുക, വേറെ എങ്ങും പോകാനില്ല. ഇത് മാത്രമേ നമ്മളുടെ ഒരു അജണ്ട, അത് മാത്രം കാത്തിരിക്കുക. അങ്ങനെയാണ് ആ ധ്യാനം ആരംഭിക്കേണ്ടത്. മണിനാദം തുടങ്ങാൻ പോകുന്നു. ഒരു മണിയുടെ നാദം ആരംഭിച്ചു. അതിൻ്റെ തുടക്കം വിട്ടുപോകരുത്. ആ ഒരു മണിനാദത്തിൻ്റെ തുടക്കം നിങ്ങൾ വിട്ടുകളയരുത്. ആദ്യമായി അങ്ങേയറ്റത്തെ സമ്പൂർണ്ണ ജാഗ്രത ആ മണിനാദത്തിൻ്റെ തുടക്കത്തിൽ വേണ്ടത്. ഒരു ജീവൻ മരണ പ്രശ്നം പോലെ ആ മണിനാദത്തിൻ്റെയോ ഇല്ലെങ്കിൽ ഓങ്കാരത്തിൻ്റെയോ ശബ്ദം ശ്രവിക്കുക. അതിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ ജാഗ്രതയോടെ ആ തുടക്കം മാത്രം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾ പൂർണ്ണമായും ഉണർന്നിരിക്കും. അപ്പോൾ ഇത് മരണത്തിലേക്ക് പോലും നയിച്ചേക്കാവുന്ന ഒരു മഹാമുഹൂർത്തം പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. ആ കാത്തിരിപ്പ് ഒരു യുഗം പോലെ നിങ്ങൾക്കത് അനുഭവപ്പെടും. നിതാന്ത ജാഗ്രത പുലർത്തുക. ചിന്തകൾ കടന്നു വരാൻ അനുവദിക്കാതിരിക്കുക. കാരണം ചിന്ത നിങ്ങളെ മയക്കത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ചിന്തകൾ പാടില്ല. മണിനാദത്തിൻ്റെയോ ഓങ്കാരത്തിൻ്റെയോ ആ ശബ്ദത്തിൻ്റെ തുടക്കത്തിൽ മാത്രം നിങ്ങൾ ജാഗ്രതയോടുകൂടി ഉറച്ചു നിൽക്കുക.
മനസ്സ് ചിന്താധീനമാകുമ്പോൾ ജാഗ്രത പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. തീർത്തും ജാഗ്രതയോടെ ഇരിക്കുമ്പോൾ അവിടെ ചിന്തയ്ക്ക് സ്ഥാനമില്ല. അതുകൊണ്ടാണ് ആ ശബ്ദം എന്തൊക്കെയാണ് നമ്മളുടെ ചിതാകാശത്തിൽ, നമ്മളുടെ ഉൾപ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് കാതോർക്കുക. മനസ്സ് ചിന്താശൂന്യമാണെന്നും മേഘാവൃതമല്ലെന്നും തോന്നുമ്പോൾ, നിങ്ങൾ ജാഗ്രതയിലാണെന്നും ഉറപ്പു തോന്നുമ്പോൾ ശബ്ദത്തോടൊപ്പം നിങ്ങൾ നീങ്ങുക. അപ്പോൾ ശബ്ദം പോയത് എവിടം വരെയാണെന്ന് നിങ്ങൾ കണ്ടെത്തണം. അങ്ങനെ ആ ഒരു ശബ്ദത്തിൻ്റെ വഴിയിലൂടെ നിങ്ങളുടെ ജീവധാരാ പ്രവാഹം നീങ്ങിപ്പോകുന്നു. ചിന്തയില്ലാത്തപ്പോൾ കണ്ണടയ്ക്കുക. അതിനുശേഷം ഒരു ചിന്തയുമില്ല. നാദം സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിനോടൊപ്പം ചലിക്കുക. പിന്നെയും നാദം വന്നുകൊണ്ടിരിക്കുന്നു, ആ നാദത്തോടൊപ്പം ചലിക്കുക. നാദം പതുക്കെയാകും, പിന്നെ സൂക്ഷ്മവും കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായി നാദം ക്രമേണ ഇല്ലാതാകുന്നു. അതിൽ ശ്രദ്ധ ഊന്നുക, ജാഗരൂകമാകുക. അപ്പോൾ നാദവുമായി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അവസാനം വരെ ശബ്ദത്തോടൊപ്പം നിങ്ങൾ ചലിക്കുന്നു. ശബ്ദത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളും പ്രാരംഭവും പരിസമാപ്തിയും കണ്ടറിയുക. അതെങ്ങനെയായിരുന്നു തുടങ്ങിയത്, അതെങ്ങനെയായിരുന്നു അവസാനിച്ചത് എന്ന് കണ്ടറിയുക.
മണിയോ ചേങ്ങലയോ പോലുള്ള ഏതെങ്കിലും ബാഹ്യശബ്ദം ഉപയോഗിച്ച് ആണ് നമ്മൾ ഈ പരിശീലനം ആരംഭിച്ചത്. അതൊരു തുടക്കത്തിന് വേണ്ടി മാത്രമായിരുന്നു. പിന്നെ കണ്ണടച്ച് മനസ്സിൽ ഒരു ശബ്ദം, ഒരക്ഷരം, ഓം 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 ആ ഓ മ ഓം എന്നുള്ള ഒരു പ്രകമ്പനം നിങ്ങൾ സൃഷ്ടിക്കുക. നിങ്ങളുടെ ആ ബൃഹത്തായ ചിതാകാശ മണ്ഡലത്തിൽ അതിങ്ങനെ ദ്യുതിച്ച് ദ്യുതിച്ച് അതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങോട്ട് മുന്നോട്ട് അത് നീങ്ങിപ്പോകുന്നു. അതിൻ്റെ ഉള്ളിലാണ് ഈ പ്രപഞ്ചങ്ങളെല്ലാം തന്നെ, പ്രകൃതിയെല്ലാം തന്നെ. 84 ലക്ഷം യോനീരന്ധ്രങ്ങളിലൂടെ പുറത്തു വരുന്ന ജീവന്മാരുടെ ആ വിളയാട്ടങ്ങളെല്ലാം തന്നെ ഈ നാദത്തിൽ നിങ്ങൾ ദർശിക്കുക. ഒരു ദർപ്പണത്തിലൂടെ, കണ്ണാടിയിലൂടെ കാണുന്നത് പോലെ നിങ്ങളുടെ ചിതാകാശത്തിനുള്ളിൽ നിന്ന് ഓങ്കാരത്തിൻ്റെ ആ ഒരു അതിൽ മാത്രമായി നിങ്ങൾ ജാഗരൂകമാവുക. അല്പസമയം അങ്ങനെ ജാഗരൂകമായി നിങ്ങൾ ഇരിക്കുമ്പോൾ, നിങ്ങളിലേക്ക് അനന്യ ചിന്തകളൊന്നും തന്നെ കടന്നു വരാതിരിക്കുമ്പോൾ, നിങ്ങൾ ഒരു സാർവത്രിക ഊർജമണ്ഡലമായ ഒരു സോളിഡ് ഫോമായി പരിണമിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ യാതൊരുവിധ കലർപ്പുമില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത എ ട്രാൻസ്പെറൻറ്റ് ബോഡിയായിട്ട് നിങ്ങൾ മാറുന്നു. ആ സമയത്ത് നിങ്ങൾ റൈക്കി ഇൻവോക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലോ ഓഫ് ഇൻറ്റൻസിറ്റി വളരെ ബൃഹത്തായിരിക്കും. ആ സമയം നിങ്ങൾക്ക് റെയിൻബോ പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ കയ്യിൽ HSP, hand sensory perception, അത് കൂട്ടിക്കൊണ്ടുവരാം. അതുപോലെ നിങ്ങളുടെ ഓറയുടെ ഒന്നാം പാളി, രണ്ടാം പാളി, മൂന്നാം പാളി, നാലാം പാളി, അഞ്ചാം പാളി, ആറാം പാളി, ഏഴാം പാളി, ഇതിനെയെല്ലാം നിങ്ങൾക്ക് സ്പർശിക്കാൻ കഴിയും. അതുപോലെ ചക്രങ്ങളും ചക്രദളങ്ങളും നിങ്ങൾക്ക് ആ സമയത്ത് ദർശിക്കാൻ കഴിയും. പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒരു നാദത്തിൻ്റെ ആരംഭത്തിലും ആ നാദത്തിൻ്റെ പരിസമാപ്തിയിലും നമ്മൾ ജാഗരൂകമായതിന് ശേഷം നമ്മൾ പ്രാക്ടീസ് ആരംഭിക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ്സിൻ്റെ മുഖ്യ ഉദ്ദേശം. അങ്ങനെ ഒരു രോഗി നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾ ജാഗരൂകമാകും. രോഗിയുടെയും നിങ്ങളുടെയും ഇടയിൽ ഒരു ഹീലിംഗ് ഡയമെൻഷൻ മാത്രമേ ഉള്ളൂ. അനന്യചിന്തകളെല്ലാം തന്നെ പോയി. രോഗി ആരായിരുന്നോ ഇല്ലെങ്കിൽ ഞാൻ ആരായിരുന്നോ എന്നൊന്നുമില്ല. വന്നിരിക്കുന്നത് ഒരു മഹാപ്രപഞ്ചമാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. ഞാൻ ഒരു മഹാപ്രപഞ്ചമാണ്. മഹാപ്രപഞ്ചത്തിൽ നിന്ന് രണ്ട് സോളിഡായിട്ടുള്ള രണ്ട് പ്രപഞ്ചങ്ങൾ പരസ്പരം ദർശിക്കുന്നു. ആ ദർശന മാത്രയിൽ തന്നെ ഈ രോഗിയിലേക്ക് നിങ്ങൾ ഊർജത്തെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രസരിപ്പിച്ചാൽ തീർച്ചയായിട്ടും തത്സമയം തന്നെ എത്ര മാരകമായ രോഗമാണെങ്കിലും മാറിപ്പോകുന്നതാണ്. അതാണ് ഒരു ഹീലിംഗ് ടെക്നിക്ക് റെയ്ക്കിയിൽ. റെയ്ക്കിയിൽ ധ്യാനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മനസ്സ്, ശരീരം, ആത്മാവ് ഇവ മൂന്നും ഒരു ഏകശിലാഖണ്ഡത്തിലേക്ക് എത്തപ്പെടുമ്പോൾ മാത്രമാണ് ആ വ്യക്തി ഒരു പൂർണ്ണ ചാനൽ ആയി മാറുകയുള്ളൂ. ധ്യാനം ആരംഭിക്കുന്നതിന് ശബ്ദത്തിൻ്റെ തുടക്കത്തിലും ശബ്ദത്തിൻ്റെ അവസാനത്തിലും ശ്രദ്ധയൂന്നുക. ഇനി ഒരിടത്തും പോകാൻ കഴിയുന്നില്ലെങ്കിൽ അതീന്ദ്രിയ ധ്യാനത്തിൽ ചെയ്യുന്നത് പുറത്തെ പ്രകൃതിയിലേക്ക് നിങ്ങൾ സാഗൂതം നിങ്ങളുടെ കർണപുടങ്ങളെ വികസിപ്പിക്കുക. പുറമേ നിന്ന് ഒരു കിളി കരയുന്ന ശബ്ദമായിരിക്കാം നിങ്ങൾ ആദ്യം കേൾക്കുന്നത്. ആ ശബ്ദത്തിൻ്റെ തുടക്കം എന്തായിരുന്നു? ആ ശബ്ദത്തിൻ്റെ അവസാനം എന്തായിരുന്നു? അതിൽ മാത്രം നിങ്ങൾ ജാഗരൂകമാകുക. ആ സമയം നിങ്ങളിലേക്ക് ഈ പ്രപഞ്ചബോധം ഇറങ്ങി വരാൻ തുടങ്ങും. അങ്ങനെ ഏത് ശബ്ദത്തെയും നിങ്ങൾക്ക് ധ്യാനിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പരിശീലനം സിദ്ധി കൈവല്യമായി കഴിഞ്ഞാൽ എത്ര തിരക്കിലും എത്ര വേദനയിലോടുകൂടി കരയുന്ന ഒരു രോഗിയെ നിങ്ങൾക്ക് ഒരു സ്പർശനത്തിലൂടെ ശാന്തമാക്കാൻ സാധിക്കും. അതാണ് ധ്യാനത്തിൻ്റെ ഏറ്റവും മേന്മ. അങ്ങനെ ഇത് ചെയ്ത് പൂർത്തീകരിക്കണമെങ്കിൽ ഒരു 3 മാസത്തെ പരിശീലനമെങ്കിലും വേണ്ടി വരും. അതൊരു വലിയ കാലയളവല്ല, വളരെ പെട്ടെന്ന് തന്നെ 3 മാസങ്ങളെന്ന് പറയുന്നത് ദിവസങ്ങളങ്ങോട്ട് ഓടി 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 പോകും. അങ്ങനെ ശബ്ദത്തിൻ്റെ ആരംഭത്തിലും അവസാന കണ്ണിയിലും ജാഗരൂകമായി പ്രാക്ടീസ് ആരംഭിച്ച് നിങ്ങൾക്ക് നല്ലൊരു രോഗശാന്തിക്കാരിയായി തീരാനുമുള്ള അവസരം കൈവരിക്കാൻ സാധിക്കും. റെയിൻബോ റേക്കിയിൽ സാധാരണ ചെയ്യുന്ന ഓം ആ ഓംകാരത്തിൻ്റെ തുടക്കത്തിലും അതിൻ്റെ അവസാനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചതിന് ശേഷം ഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലോ രണ്ടാമത്തെ ശബ്ദമാണ് ലോ. ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദിച്ചാലും. കീ കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണനാണ്. പ്രാണനാണ് സമസ്ത സൃഷ്ടിയുടെയും മൂലതന്തു. പ്രാണൻ ഘനീഭവിച്ചിട്ടാണ് എല്ലാ വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത്. സചേതന വസ്തുവായാലും അചേതന വസ്തുവായാലും ഉണ്ടായിട്ടുള്ളത് ഈ കീ അഥവാ പ്രാണൻ ഘനീഭവിച്ചതാണ്. ലോ അതും അനുവദിച്ചാൽ, പ്രാണനെ അനുവദിച്ചാലും അല്ലയോ ഏ ലോ കീ ലോ. മാന മാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകീയത, സ്വർഗീയത എന്നൊക്കെയാണ്. അവിടുത്തെ ഭക്ഷണമാണ് സ്വർഗത്തിലെ ഇതാണ് അമൃതം എന്ന് വേണമെങ്കിൽ പറയാം. കുണ്ടലിനി ഉണരുമ്പോഴാണത് സംഭവിക്കുന്നത്. മാന ഹോലോ ഹോലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുവദിച്ച് അനുഗ്രഹിച്ചാലും, അങ്ങനെയാണ് അതുകൊണ്ട് പോളിനേഷ്യൻ സോങ്ങിൻ്റെ അർത്ഥം വിവക്ഷിക്കപ്പെടുന്നത്. ഗോത്രവർഗക്കാർ ചെയ്യുന്നതാണത്. ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കീ. ആ ശബ്ദത്തിൽ നിങ്ങൾ ശ്രദ്ധ തുടക്കത്തിലും ഒടുക്കത്തിലും, അത് റേക്കിയുടെ സിമ്പലാണ്. ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കീ സോഹം. സോഹം എന്ന് പറയുന്നത് നാം എടുക്കുന്ന അജപാശ്വാസത്തെയാണ്. അതായത് ഒരു മെക്കാനിസവും കൂടാതെ സ്വമേധയാ ദേഹത്ത് സംഭവിക്കുന്ന ശ്വസന പ്രക്രിയയാണ് സോഹം. സോഹം എന്നാണ് ആ ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും പറയുന്നത് സോഹം. എല്ലാവർക്കും ഭാവം റേക്കിയുടെ ഏറ്റവും ഉദാത്തമായ മേഖലയിലേക്ക് എത്തപ്പെടാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഹേലോ വക്കീലോ വമാന ഹോലോ സേ ഹേ കി സോഹം.